നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. നടൻ മോഹൻലാൽ പ്രതിയായ ആനക്കൊമ്പ് കേസിൽ സർക്കാരിനും മോഹൻലാലിനും തിരിച്ചടി. മോഹൻലാൽ ആനക്കൊമ്പ് കൈവശം വെച്ച നടപടി നിയമവിധേയമാക്കിയ സർക്കാർ ഉത്തരവ് റദ്ദാക്കിക്കൊണ്ടാണ് ഹൈക്കോടതി ഇപ്പോൾ നിർണായകമായ നടപടി കൈക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഈ ആനക്കൊമ്പുകൾ കൈവശം വെച്ചത് മോഹൻലാലിന്റെ സ്ഥാനത്ത് ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ ഇപ്പോൾ അഴിയെണ്ണേണ്ട സമയം എന്നേ കഴിഞ്ഞതാണ്. ഈ സമയത്ത് മോഹൻലാലിനെ രക്ഷിക്കാൻ സർക്കാർ കൂടെ ചേർന്ന് ഈ കേസ് വലിച്ചിഴച്ചത് 14 വർഷം. പലതവണ ഈ കേസ് കോടതിയുടെ ശ്രദ്ധയിൽ വന്നെങ്കിലും അന്നൊക്കെ ഹൈക്കോടതി വിധി പറയാൻ മാറ്റുകയായിരുന്നു. ഇപ്പോൾ നടൻ മോഹൻലാലിനെതിരായ ആനക്കൊമ്പ് കേസിൽ നിർണായക നടപടി തന്നെയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ആനക്കൊമ്പിന്റെ ഉടമസ്ഥാവകാശം മോഹൻലാലിന് നൽകിയ വനം വകുപ്പ് നടപടി നിയമപരമായി നിലനിൽക്കില്ല എന്ന് കാട്ടിയാണ് ഹൈക്കോടതി ഇപ്പോൾ ഈ നടപടി റദ്ദാക്കിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ വനം വകുപ്പ് പുതിയ വിജ്ഞാപനം ഇറക്കണമെന്നും ഹൈക്കോടതി സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകിയിരിക്കുന്നു. ആനക്കൊമ്പ് നിയമവിധേയമാക്കിയ സർക്കാർ നടപടികളിൽ വീഴ്ചയുണ്ടായി എന്ന് തന്നെയാണ് കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. 2015-ലെ സർക്കാർ വിജ്ഞാപനം ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നതാണ് പിഴവെന്ന് കോടതി ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. സാങ്കേതികമായ നടപടിക്രമങ്ങളിലുണ്ടായ വീഴ്ചയുടെ പശ്ചാത്തലത്തിലാണ് ആനക്കൊമ്പ് കൈവശം വെക്കാനുള്ള ലൈസൻസ് ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്. 2011 ഓഗസ്റ്റിൽ എറണാകുളം തേവരയിലെ മോഹൻലാലിന്റെ വീട്ടിൽ റെയ്ഡിനെത്തിയ ആദായ നികുതി വകുപ്പ് സംഘമാണ് വീട്ടിൽ നിന്നും ആനക്കൊമ്പുകൾ കണ്ടെത്തുന്നത്. ഇവ പിടിച്ചെടുക്കുന്ന സമയത്ത് മോഹൻലാലിന് ഇത് കൈവശം വെക്കാനുള്ള ലൈസൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് സർക്കാർ മോഹൻലാലിന്റെ അപേക്ഷ പരിഗണിച്ച് കൈവശ സർട്ടിഫിക്കറ്റ് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ കോടതി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് 2015-ൽ കൈവശ സർട്ടിഫിക്കറ്റ് നൽകുമ്പോൾ 2015-ലെ ഗസറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട് വിജ്ഞാപനം പുറപ്പെടുവിച്ചില്ല എന്നാണ്. ഇത് തന്നെ സർക്കാരിന്റെ പിഴവായി ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. സർക്കാർ നടപടിയിലുണ്ടായ ഈ പിഴവ് കാരണം ഇവ കൈവശം വെക്കാനുള്ള ലൈസൻസിന് പ്രസക്തിയില്ല എന്ന കാര്യം തന്നെയാണ് കോടതി ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ആദായ നികുതി വിഭാഗമാണ് മോഹൻലാലിന്റെ തേവരയിലുള്ള വീട്ടിൽ നടത്തിയ റെയ്ഡിൽ നിന്നും ആനക്കൊമ്പുകൾ കണ്ടെത്തുന്നത്. 4 ആനക്കൊമ്പുകളായിരുന്നു ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയത്. ആനക്കൊമ്പ് കൈവശം വെച്ച പ്രവൃത്തി കുറ്റകരവും ശിക്ഷാർഹവുമാണ് എന്ന് തന്നെ വനം വകുപ്പ് സമർപ്പിച്ച കുറ്റപത്രത്തിൽ ഇതിനു മുമ്പ് തന്നെ വ്യക്തമാക്കിയിരുന്നു. കേസ് രജിസ്റ്റർ ചെയ്ത് 7 വർഷത്തിന് പിന്നാലെയാണ് മോഹൻലാലിനെ പ്രതി ചേർത്തുകൊണ്ട് ഒരു കുറ്റപത്രം പോലും സമർപ്പിച്ചത്. നേരത്തെ കേസിൽ സംസ്ഥാന സർക്കാരിനെ ഹൈക്കോടതി വിമർശിച്ചിരുന്നു. ആനക്കൊമ്പ് കേസിൽ മോഹൻലാൽ നിയമലംഘനം നടത്തിയില്ല എന്ന സർക്കാർ വാദത്തിലായിരുന്നു അന്ന് ഹൈക്കോടതി രൂക്ഷമായി വിമർശനം ഉന്നയിച്ചത്. ചരിഞ്ഞ നാട്ടാനയുടെ കൊമ്പാണ് കൈവശം ഉണ്ടായിരുന്നു എന്നതാണ് സർക്കാർ അന്ന് കോടതിയെ അറിയിച്ചത്. അതേസമയം മോഹൻലാലിന് കിട്ടുന്ന ഇളവ് സാധാരണക്കാരന് കിട്ടുമോ എന്നായിരുന്നു അന്ന് ഹൈക്കോടതി ചോദിച്ചത്. നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാകണമെന്നും ചൂണ്ടിക്കാട്ടിയ കോടതിയാകട്ടെ മോഹൻലാലിന്റെ സ്ഥാനത്ത് ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ ഇപ്പോൾ ജയിലിലാകുമായിരുന്നു എന്നായിരുന്നു കോടതി വിമർശിച്ചത്.